ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പച്ച പപ്പായ കൊണ്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് പറഞ്ഞു തന്നാണ്. അടിപൊളി ടേസ്റ്റാണ്, വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാം. എന്നാൽ നമുക്കൊന്ന് ഉണ്ടാക്കിയാലോ? ഒരു പപ്പായ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്ത് അല്പം വെള്ളം, വേകാൻ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്ത് അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് പച്ചമുളക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഒരു ചീഞ്ചട്ടി വെച്ച് അതിനകത്തോട്ട് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കാം. അതിനുശേഷം ചെറിയുള്ളി മിക്സിയിലൊന്ന് കറക്കിയെടുത്തത് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകും അതുപോലെ തന്നെ ഒന്ന് കറക്കിയെടുത്ത് നമുക്കിട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തേക്ക് അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന പപ്പായ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.